നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. വിഷ്ണു ഇരിക്കുന്നു. നിങ്ങ- നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയാം. വിഷ്ണു പറയൂ.
ഓക്കെ സർ. സർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങളിൽ ഞാൻ ഷോർട്ടായിട്ട് സാറുടെ അടുത്ത് ചോദിക്കും. ആദ്യത്തെ ചോദ്യം എന്തെന്ന് വെച്ചാൽ തങ്കമയിൽ ക്യൂ ഫോർ വന്നിരിക്കുന്നു. പ്രോഫിറ്റ് വന്ന് പതിനൊന്ന് ശതവീതം റൈസ് ആയിരിക്കുന്നു. ഇതിന്റെ ഫ്യൂച്ചർ സർ എങ്ങനെയാണ് നോക്കുന്നത്?
ഫോർ എ ലോങ് ടേമിന് ഇത് നന്നായിരിക്കും.
ஆமா, அந்த ஆயிரத்தி கொட்டி பார்த்தா ஆயிரத்தி கொட்டி பாட்டு பார்த்தா ஆயிரத்தி கொட்டி பாத ஆயிரத்தி கெத்தி கொடி அம்மா ஐத்தர் கொக்கு புக்கி ஆமனா ஆ ஆயிரத்தி கொட்டி பி கொண்டனா ஆயிரத்தி கோட்டி கொட்டிக்க பொற்படி அம்மா ஆயிரத்தி தி சத ஐடி துரி பாட்டி கண்ணா ஆயிரத்தி கோட்டி ஐந்து குவி கொட்டி அப்படியே அபிலே அப்படின்னு ஆயக்கோய் அப்படிந்த அப்படிங்கிறது அபுட்டாயிட்டு அணிந்த அப்படிங்கிறது அந்த அப்படின்னு குய அப்படிங்கிறப்போ அந்த அவனி ஒருத்து அந்த அப்படிங்கிற கோயின்ஸ் அந்த அவனின் வயசு கோயில் அப்படின்னு அப்படின்றப்போ அந்த அறிவு அப்படின்னு அயன் சைஸ் சரி அப்படி
ഇന്ന് എന്ത് റേറ്റ് എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയില്ല. സോ ലാസ്റ്റ് ടു മന്തിൽ എന്തായെന്ന് അറിയുന്നില്ല. ബട്ട് ഞാൻ പറയണത് എന്തെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ വളരെ ലോങ് ടേമിന് എടുക്കുവാണെങ്കിൽ നന്നായിരിക്കും. ഇത് വന്നിട്ട് three to five years ബെറ്റാണ്. ഇതിനെ കോവിഡ് ടൈമിലിരുന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കോവിഡ് ടൈമിൽ മുന്നൂറ് രൂപയ്ക്കെല്ലാം കൺസിഡർ ചെയ്തായിരുന്നു. ആയിരത്തി അഞ്ഞൂറിന് നമ്മൾ കൺസിഡർ ചെയ്തായിരുന്നു. ഒരു ബോണസ് ഷെയറും വന്നിരിക്കും. സോ ഞാൻ എന്ത് വിചാരിക്കുന്നു വെച്ചാൽ ഞാൻ വെരി പ്രോഫിറ്റബിൾ. ഞാൻ എന്ത് പറയുന്നു വെച്ചാൽ whenever there is amount നമുക്ക് തോന്നുന്ന സമയമൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ടെന്ന് കൺസിഡർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ലോങ് ടേമിന് ഈ കമ്പനിക്ക് ഫ്യൂച്ചർ നന്നായിരിക്കും. ഇത് ബേസിക്കലി തമിഴ്നാട് എക്കോണമി മേലുള്ള ഒരു ബെറ്റാണ്. that is തമിഴ്നാട്ടിൽ ജനങ്ങളുടെ അടുത്ത് ഡിസ്പോസിബിൾ ഇൻകം ഇരിക്കുമോ എന്ന് ഒരു ബെറ്റാണ്. ഈ കമ്പനിയിൽ ഒരേ ഒരു ചെറിയ ഇഷ്യൂ എന്തെന്ന് വെച്ചാൽ ഇന്നും അവർ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിന് വലുതായിട്ട് വന്നില്ല. ബട്ട് സ്വർണത്തിൻ്റെ വില പന്ത്രണ്ട് പതിമൂന്നെന്ന് കഴിഞ്ഞ് പോണ സമയത്തിൽ അപ്പോൾ എയ്റ്റീൻ ക്യാരക്ടർ ഗോൾഡിന് ഡിമാൻഡ് ഇരിക്കും. അപ്പോൾ ഈ company eighteen carat gold introduce ചെയ്തുവെങ്കിൽ നന്നായിരിക്കും എന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം.
സോ ഒരു ഇതിനെ അവരെ തൊടാതെ വച്ചിരിക്കുന്നു. എപ്പോഴാണെങ്കിലും അവർ പെട്ടെന്ന് ഓപ്പൺ ചെയ്യും എന്നതാണ് ഇവിടുത്തെ പോയിന്റ് അല്ലേ?
ഡെഫിനറ്റായിട്ട്. എന്തെന്ന് വെച്ചാൽ കല്യാണിനും തനിഷ്കിനും അതിനെ ഒരു തനി ബ്രാൻഡായിട്ട് അവർ ചെയ്തായിരുന്നു. ഇവരങ്ങനെ ബ്രാൻഡാ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും.
Okay sir. South Indian Bank sir, അവരെ പ്രോഫിറ്റ് വന്നിട്ട് പ്രോഫിറ്റ് നയൻ പെർസെന്റ് ഇൻക്രീസ് ആയിരിക്കുന്നു. എന്നെങ്കിലും ഒരു ദിവസം കർണാടക ബാങ്കിനെ പോലെ പെട്ടെന്ന് മാറുമോ സർ?
കർണാടക ബാങ്കിനെക്കാട്ടിലും ഇത് ബെറ്റർ വാല്യുവേഷൻ ആണ്. Karnataka Bank is cheaper than South Indian Bank. അല്ല, വാല്യുവേഷൻ നോക്കിയെങ്കിൽ കർണാടക ബാങ്കിൻ്റെ ബുക്ക് വാല്യൂ മുന്നൂറ്റി ഇരുപതാണ്. ഇത് ഇരുന്നൂറ്, അതായത് പോയിൻറ്റ് സിക്സ് ത്രീ ബുക്ക്. ഇത് പോയിൻറ്റ് എയ്റ്റ് ഫൈവ് ബുക്ക്. ഈ ബാങ്കിൻ്റെ വാല്യുവേഷൻ നോക്കിയെങ്കിൽ it is nearer to the book. Bank ഇതിനെക്കാട്ടിലും ബെറ്ററാ പോകുമാന്ന് വെച്ചാൽ പോകും. ഇതിന് ഞാൻ നിങ്ങളുടെ അടുത്ത് രണ്ട് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റിസൾട്ട് വന്നതിൻ്റെ ശേഷം ഒരു മൂന്ന് നാല് ശതവീതം കയറിയെന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ല. ഇത് വന്നിട്ട് basically P R Sastry Food and Karur Vysya Bank ഒപ്പം ഇരിക്കുന്ന ഒരു ബെറ്റാണ്. If you are interest, നിങ്ങൾ വളരെ പേഷ്യൻ്റ് ആയിട്ടിരുന്നെങ്കിൽ ഇത് ഒരു ലോങ് ടേം ബെറ്റാണ്.
I
ഈ ഹോട്ടൽസിൻ്റെ റിസൾട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇയർ ഇയാളെ പ്രോഫിറ്റ് നമുക്ക് I T C share split ചെയ്ത സമയത്തിൽ നമുക്ക് I T C hotel കിട്ടിയായിരുന്നു.
പ്രോഫിറ്റ് സർജ് വന്നിട്ട്
അങ്ങക്ക് വെരി മച്ച് എന്ന് പറഞ്ഞു അതിനെ വാങ്ങി വെച്ച് വെച്ചോ. When you buy I T C, you will get a forty percentage of I T C hotel. അത് കാരണം ഇതിനെ തനിയെ കൺസിഡർ ചെയ്യണമോ എന്ന് ചോദിച്ചാൽ I don't think so.
അപ്പോൾ സാർ, ഇതിന് ബദലായിട്ട് I T C consider ചെയ്യാമോ?
യെസ്, ഇതിൻ്റെ ബദലായിട്ട് I T സിനെ കൺസിഡർ ചെയ്തുകൊണ്ടേയിരിക്കാം.
ഓക്കെ സാർ, അടുത്ത ചോദ്യം. ഇപ്പോൾ ബ്രിട്ടാനിയ വൈറസൂചി എന്ന് പറഞ്ഞാൽ I T C ഒരു നോൺ എക്സ്പെൻസീവ് സ്റ്റോക്ക്, അത് കൺസിഡർ ചെയ്യാമെന്ന് എന്ന സിറ്റുവേഷനിൽ വൈറസൂചി സ്റ്റോക്സിന് എൻ്റെ അടുത്ത് ഇരിക്കുമെങ്കിൽ അത് ഞാൻ കൊടുത്തോണ്ട് ഇപ്പോൾ ഈ സമയം ഇരിക്കുന്ന ലോ ലെവൽ സ്റ്റോക്സിന് കൺസിഡർ ചെയ്യാമോ?
അങ്ങനെ ഒന്നും നിങ്ങൾ കോമ്പൗണ്ട് വേണ്ട. വൺസ് വൈറസ് സൂചി നിങ്ങൾ വാങ്ങിയെങ്കിൽ അതിനൊക്കെ ഷിഫ്റ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ല. വൈറസ് സൂചി എന്ന് പറയുന്നത് നല്ല company, but in high valuation. നമുക്ക് ടാറ്റ സ്റ്റീലിൻ്റെ കഥ ഓർമ്മയുണ്ട്. ഇത് കാരണം വൺസ് എൻ്റർ ചെയ്തുവെങ്കിൽ അത് എൻ്റർ ആയി, അതുകൊണ്ട് അതിനെ വച്ചിരിക്കാം. അങ്ങനെ ഇന്നിരിക്കുന്ന സ്ഥലത്തിൽ അതിനെ എൻ്റർ ചെയ്യാമെന്ന് നോക്കി അത് വൈറസ് സൂചി ഡസ് not meaning virus സൂചിയെ വിറ്റുകൊണ്ട് ഇന്നൊരു സൂചിയെ വാങ്ങണമെന്ന് ആവശ്യമില്ല.
ഇപ്പോൾ ഒരു വൈറസ് സൂചിനെ വിറ്റുകൊണ്ട് ഇന്നൊന്ന് വാങ്ങാൻ നമ്മൾ വിചാരിക്കുമ്പോൾ അത് റിസ്ക് ആവാൻ ചാൻസ് ഇരിക്കുന്നു സാർ?
ഡെഫിനറ്റായിട്ട് ഇരിക്കുന്നു.
സോ സേഫ് ബെറ്റിലിരുന്ന് റിസ്കിന് പോണത് പോലെ ആകുമല്ലേ?
അതേ തന്നെ.
ഇന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ടാറ്റ മോട്ടോഴ്സ് ഒരു നല്ല കമ്പനി എന്ന കാര്യം നമ്മൾ നോക്കുന്നു. അതിൽ റിയൽ വേൾഡ് കസ്റ്റമർ എക്സ്പീരിയൻസ് എങ്ങനെ ഇരിക്കുന്നെന്ന് വെച്ചാൽ, അതായത് സർവീസ് നല്ല ഇല്ല എന്ന കാര്യത്തിന് കസ്റ്റമർ എക്സ്പീരിയൻസിലിരുന്ന് പറഞ്ഞായിരുന്നു. ഇതുപോലത്തെ കമ്പനി ഒരു ലോങ് ടേം ബെറ്റിൽ ടൊയോട്ട പോലത്തെ ഒരു കമ്പനി പോലെ ആകാൻ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ സർ? ടൊയോട്ടയുടെ കസ്റ്റമർ സർവീസ് എങ്ങനെയെന്ന് വെച്ചാൽ കൊണ്ടുപോയി വിട്ടാൽ വളരെ ഈസി ആയിരിക്കുന്നു എന്ന് പറയുന്നു. അതിന്റെ വിലയും കുറവാ തന്നെ ഇരിക്കുന്നു. പക്ഷേ ടാറ്റയുടെ കസ്റ്റമർ സർവീസ് വളരെ മോശമായിട്ടിരിക്കുന്നു എന്നും പറയുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ വിഷയങ്ങൾ നമ്മൾ മൈൻഡിലെടുത്ത് നോക്കുമ്പോൾ എങ്ങനെ അടുത്ത ടൊയോട്ടയോ മാറുമെന്ന ചോദ്യം മനസ്സിൽ വരുന്നത് സർ?
ടൊയോട്ട വന്നിട്ട് എൺപത് വർഷമായിട്ട് കാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവർ എയ്റ്റ് ഇയേഴ്സ് ഒരു ട്രക്ക് കൂടെ ചെയ്തില്ല. ഇവർ വന്നിട്ട് ഒരു ഇരുപത് വർഷമായി തന്നെ വണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രോബ്ലം is Tata മോട്ടോഴ്സിൻ്റെ യു എസ് പി വന്നിട്ട് ഒരു ട്രക്ക് കമ്പനി. ട്രക്കിൽ വന്നിട്ട് സർവീസ് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഇല്ല. ഹോട്ടലിൽ കൂടെ നിങ്ങൾ സർവീസ് നോക്കണ്ട, കമ്പനിയിലെ സർവീസ് സെൻറ്റർ ഇരിക്കും. കമ്പനിയിലെ സർവീസ് സെൻറ്റർ നന്നാ നടക്കും എന്നത് ടാറ്റ കൾച്ചറിലേ ഇല്ല. എന്തെന്ന് വെച്ചാൽ കമേഴ്ഷ്യൽ വെഹിക്കിൾ തന്നെ ഈ പ്രോബ്ലം ഇരുന്നു. ശരി ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ കമേഴ്ഷ്യൽ വെഹിക്കിളിനെ തനിയെ പിരിക്കുന്നു. ഇത്ര ദിവസം പിരിച്ചില്ലെങ്കിൽ പാസഞ്ചർ കാർസ് തനിയായിട്ട് സർവൈവ് ആയിരിക്കത്തില്ല. ട്രക്ക് ബിസിനസ് കാരണം തന്നെ പാസഞ്ചർ വെഹിക്കിൾ സർവേ ആയത്. ഇപ്പോൾ ഒരു പാസഞ്ചർ കാർ തനിയായി പോയിട്ട് പത്ത് വർഷം നടത്തി നോക്ക്, ഡെഫിനറ്റായിട്ട് ഇത് പിക്കപ്പ് ആകും. ഒരു കമ്പനിയെ കൊണ്ട് ഇന്ത്യൻ ഹോട്ടൽ നടത്താൻ പറ്റുന്നു, ഇഷ്കിന് നടത്താൻ പറ്റുന്നുവെങ്കിൽ കസ്റ്റമർ സർവീസിനെയും അത് ചെയ്യാൻ പറ്റും അവരെ.
അദ്ദേഹം രണ്ടായിരം കോടി എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. ഇൻഡസ്ഇൻഡ് ബാങ്ക് ചെയ്തിട്ട് ഈ പ്രൊമോട്ടേഴ്സ് വന്ന് മാനേജ്മെൻറ്റിൻ്റെ മുകളിൽ ടാസ്കിന് പോകും എന്നതിൽ ഏതൊരു മാറ്റവുമില്ല. But it is a mistake, but they admitted openly that they made the mistake. Public sector ബാങ്കിൽ ഓണറേ ഇല്ലല്ലോ. ഞാൻ പബ്ലിക് സെക്ടർ ബാങ്കിനെ കുറിച്ച് സംസാരിച്ചാൽ നിങ്ങൾ പറയും ഞാൻ പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കണമെന്ന് പറയും. അങ്ങനെയല്ല, ഒന്നുമില്ല. അതിലെ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ cost to make gold is prohibit എന്ന് പോട്ട് ഇട്ടിരിക്കുന്നു. പ്രൊഹിബിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിലിരുന്ന് പത്ത് മടങ്ങ് ഇരിക്കും എന്നാണ് പറയുന്നു. അപ്പോൾ എന്ന് ഗോൾഡ് പത്ത് മടങ്ങ് കയറുന്നു അന്ന് അതിനിട്ടാണ്. ഫസ്റ്റ് പാർട്ടിക്കൽ നമുക്ക് ഒരുപാട് ദിവസം കൊണ്ട് അറിയാം. ഇത് ചെയ്യുന്ന സിസ്റ്റമും വളരെ കഷ്ടം. ഒരു കൊളോയിഡലെ വെച്ച് നിങ്ങൾ ഇരുപതിനായിരം ടൺ ഗോൾഡൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഗ്രോൺ ഡയമണ്ട് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തേ ഒരു ഒരു നാലഞ്ച് കോടി രൂപയ്ക്ക് ഒരു ലാബ് ഇട്ട് ഞങ്ങൾ റെഡി ചെയ്യാം. അതുപോലെ ഇത് ചീപ്പായെങ്കിൽ യെസ്, ഗോൾഡ് പ്രോബ്ലം. അങ്ങനെ ചീപ്പാകാൻ നൂറ് വർഷമാകുമെങ്കിൽ ആ നൂറ് വർഷത്തിന് ഞാൻ ഗോൾഡ് വച്ചിരിക്കരുതാ എന്ന് ചോദിച്ചാൽ വച്ചിരിക്കണ്ട, വിൽക്കാം. ബോസ്, നിങ്ങളെ സെൻട്രൽ ബാങ്ക് ഗോൾഡ് വാങ്ങി വച്ചിട്ടുണ്ട്. ഫിഫ്റ്റീൻ വൺ ഫൈവ് ആ ബുക്ക് വാല്യൂ നോക്ക്. മുത്തൂറ്റിൻ്റെ ബുക്ക് വാല്യൂ എവിടെ ഇരിക്കുന്നു? മണപ്പുറത്തിൻ്റെ ബുക്ക് വാല്യൂ എവിടെ ഇരിക്കുന്നു? നോർമലി ഫിനാൻസ് കമ്പനിയുടെ പ്രൈസ് ടു ബുക്കല്ലേ നോക്കണം. ഇത് ഒന്നിൻ്റെ അടുത്തിരിക്കും. ഇത് മണപ്പുറം ഒന്നിൻ്റെ അടുത്തിരിക്കും, one point three, one point four. ഇത് കാരണം തന്നെ മണപ്പുറം ബെറ്റർ. കോൾ ഇന്ത്യ നോക്ക്, എന്തായെന്ന്. എവിടെയും പോയില്ലല്ലോ, I P O പ്രൈസിൻ്റെ താഴെ തന്നെയല്ലോ ഇരിക്കുന്നു. So the value of currency deteriorate. ആയിരത്തി പன்னிരണ്ടിൽ മൻമോഹൻ സിംഗിൻ്റെ കടൈസി പീരീഡിൽ പി ഒ ഇട്ടായിരുന്നു. സ്വർണത്തിൻ്റെ വാല്യൂ ആയിരത്തി അഞ്ഞൂറ് രൂപയോ രണ്ടായിരമോ ഗ്രാമോ എന്താ ഉണ്ടായിരുന്നു. അതായത് two thousand two hundred rupees per gram. എന്ന് സ്വർണത്തിൻ്റെ വാല്യൂ എട്ടായിരം രൂപ. ഡിവിഡൻഡ് ഇട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും?
So in a public sector bank, for a public sector oil refinery, there is no question of money going up. എന്തെന്ന് വെച്ചാൽ ഗവൺമെൻറ് സബ്സിഡി കൊടുത്ത് അവരെ പ്രോഫിറ്റിനെ അതിനെ ഇല്ലാതാക്കും. ഞാൻ വന്ന പ്രോഫിറ്റിനൊക്കെ ഡിവിഡൻഡ് ചേഞ്ച് ചെയ്യും. നമുക്ക് റീ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ പോസിബിൾ ഇല്ല. നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ ഈ വീഡിയോനെ നിങ്ങളുടെ ബന്ധുക്കാർക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.